ഒരു സ്റ്റാൻഡ് മേടിച്ചു. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചുമ്മാ അപ്പൂസിനെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ചുമ്മാ ഒന്ന് Kmartൽ ഒരു സാധനം തിരിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ ഒന്ന് പോയതാ അതുവഴി. എന്നിട്ട് ഞങ്ങൾ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഇല്ലാത്ത സാധനങ്ങളാണ്. പക്ഷെ ഞങ്ങൾ കുറേ നാൾ മുന്നേ കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ച കുറച്ച് സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പോൾ ഞാൻ ഓർത്തു ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് എവിടെ നിന്ന് തുടങ്ങും? അത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങാം. ഇതൊരു മെറ്റൽ പോട്ട് സ്റ്റാൻഡാണ്. ഇത് നമ്മുടെ ഹോളിലിങ്ങനെ രണ്ട് സൈഡിൽ രണ്ട് പോട്ടിൽ വയ്ക്കാനായിട്ടാണ്. ഇവിടെ ഈ പ്ലാന്റ് സ്റ്റാൻഡിനൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വലിയ പ്ലാന്റ് സ്റ്റാൻഡ്സ് ഒന്നും മേടിക്കാറില്ല. ഇത് ഇങ്ങനെയും വെക്കാവോ എനിക്കറിയത്തില്ല. ഇത് വലിയ ചട്ടിയാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ വീഴുമോ എന്നറിയത്തില്ല. വീഴുമോ? ഇത് ഇങ്ങനെയായത് വെക്കേണ്ട, പക്ഷേ അപ്പം ചെറിയ ചട്ടി വെക്കാൻ പറ്റത്തുള്ളൂ. വലിയ ചട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് നോക്കാം, അറിയത്തില്ല. ഇത് ഒരെണ്ണത്തിന് $7. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചു. ഇതിനകത്ത് വെക്കാൻ പറ്റിയ ചട്ടി ഉണ്ടെങ്കിൽ ഞാൻ അവസാനം വെച്ച് കാണിക്കാവേ. ഇത് ഒരു റീചാർജബിൾ ഫാബ്രിക് ഷേവർ. ഇത് നമ്മുടെ ഈ തണുപ്പ് തുണികളൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ നമ്മുടെ പൂട പൊങ്ങി വരത്തില്ലേ? അപ്പോൾ ഈ തണുപ്പിൻ്റെ തുണിയാകുമ്പം പൂട പൊങ്ങിയിട്ട് അതിനകത്ത് വേറെ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയിട്ട് അതിൻ്റെ വേറെ കളറൊക്കെ പിടിച്ച് അതൊരുമാതിരി വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സാധനമാണ്. ഇതിങ്ങനെ ഉരച്ച് കളയാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ ഫുള്ള് ഇതിനകത്ത് കളക്റ്റായിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയൊരു റീചാർജബിൾ ഫാബ്രിക് ഷേവറാണ്. ഇതിൻ്റെ ഒരു ചെറുത് ഒരു ഡൂക്ലി ഒരെണ്ണം മേടിച്ച് ഉപയോഗിച്ചപ്പോൾ അത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊരെണ്ണം മേടിച്ചു. അപ്പോൾ അതെ, ഇത് ഫോൾഡിങ് ജ്യൂസർ, നമ്മുടെ നാരങ്ങ പിഴിയുന്ന സാധനം, നമ്മുടെ കടയിലൊക്കെ. ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ സെറ്റപ്പ്. അമ്പടാ, ഇത് ഫുള്ള് വരുമല്ലോ, കിട്ടുമല്ലോ. ഇങ്ങനെ ഇതിനകത്തോട്ട് ചെറുതൊക്കെ ആണെങ്കിൽ, ചെറിയ നാരങ്ങയാണെങ്കിൽ രണ്ടെണ്ണം വെക്കാം, വലിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം വെക്കാം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ആക്കിയാൽ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഒരു തരി ജ്യൂസ് അതിനകത്തില്ലാതെ നമുക്ക് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്തത് ഇതൊരു ഐസ് ട്രേ ആണ്. സ്ട്രോബെറിയുടെ ഒരു ഡിസൈനൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് സ്ട്രോബെറി ആയിട്ട് നമുക്ക് നമ്മുടെ ചിക്കനകത്തൊക്കെ ഇടാൻ പറ്റും. ചുമ്മാ പിള്ളേരെ കളിപ്പിക്കുകയും ചെയ്യാം. ഷേക്ക് ഉണ്ടാക്കി സ്മൂത്തി ഉണ്ടാക്കി ഇനി ഇതിനകത്താക്കിയിട്ട് ഓരോ നമ്മുടെ ഈർക്കിലിട്ട് കൊടുക്കാം.
ഇത് നമ്മുടെ ക്ലിപ്സൊക്കെ ഇട്ട് വെക്കുന്ന പെഗ് ബാസ്ക്കറ്റ്. നമ്മുടെ തുണി ഉണങ്ങാനായിട്ട് ഇടുമ്പോൾ അതിനകത്ത് കുത്തി വെക്കുന്ന ക്ലിപ്പ് ഇടുന്ന ബാസ്ക്കറ്റ്. അതിപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ ചെയ്യാം. ഇതൊരു മെറ്റലിന്റെ നോക്കിയതാണ്, കാരണം ഇത് പ്ലാസ്റ്റിക്കിന്റെയാ, വെയിലടിച്ച് പെട്ടെന്ന് പോകാതെ ഒരു മെറ്റലിന്റെ നോക്കിയതാണ്, പക്ഷേ അതവിടെ ഇല്ലായിരുന്നു. ഇതൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റ്. ഇവിടെ ഫ്രൂട്ട് ബാസ്ക്കറ്റിന് ഭയങ്കര വിലയാണ്. ഇതൊരു മെറ്റലിന്റെ, അതുകൊണ്ട് ഇതിന് 8.50 ഇതിന്റെ വില. ചെറുതാണ്, പക്ഷേ ഞങ്ങൾ കുറേ നാളായിട്ട് നോക്കി നടന്നിട്ടൊന്നും ലാഭത്തിന് ഒരെണ്ണം മേടിക്കാൻ നോക്കി നടന്നിട്ട് കിട്ടത്തില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് അത് മേടിച്ചു. ഇത് ചെറിയ സോക്സൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു പെഗ് എയററോ. ഇങ്ങനെ ഇതിനകത്ത് നമുക്ക് എന്താ സ്റ്റാൻഡിലോ അയലോ ഒക്കെ ഇത് തൂക്കിയിടാം. ഇതൊരു കേബിള്, എന്റെ ഫോണിന് വേണ്ടിയിട്ടൊരു ചാർജിങ് കേബിള്. ഇത് അപ്പൂസിന്റെ റൂമിലോട്ട് മേടിച്ചതാണ്. ഇത് ഒരെണ്ണത്തിന് 4 രൂപയാണ്. 4 എണ്ണം മേടിച്ചു. ഏറ്റവും മേളിൽ ഇത് നമ്മുടെ ക്യൂബിക്കിളിൽ ഇങ്ങനെ വെക്കുന്ന എന്തത് കൊളാപ്സിബിൾ സ്റ്റോറേജ് ക്യൂബിൾ, സ്റ്റോറേജ് ക്യൂബിക്കിളിൽ ഇങ്ങനെ നമുക്ക് ഇതിന്റെ അടിയിൽ വെച്ചിട്ട് ഇതവിടെ കയറുമെന്ന് വിചാരിക്കുന്നത്. ഇച്ചിരി വലുതാണോ എന്നൊരു സംശയം. പക്ഷേ ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് ക്യൂബ്സാണ് ഉള്ളത് സാധാരണ. ഇതിങ്ങനെ ഇതിനകത്ത് നമുക്ക് ടോയ്സോ അല്ലെങ്കിൽ ബുക്സോ എന്ത് വേണേലും, അല്ലെങ്കിൽ തുണിയോ എന്ത് വേണേലും വെക്കാം. എന്നിട്ട് ആ ക്യൂബിക്കിളിലോട്ട് ഇങ്ങനെ അപ്പൂസിന്റെ റൂമിലൊരു ഇതുണ്ടൊരു ടോൾ ബോയ് പോലെ കാണിക്കാം. അപ്പോൾ അതിന്റെ 4 എണ്ണം മേടിച്ചു. അടുത്തത് ഇതാണ്. ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് ഒരേപോലത്തെ ടോസ്റ്ററും കെറ്റിലും മേടിക്കണമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇന്ന് ഞങ്ങൾക്കൊരു പ്ലാനും ഇല്ലായിരുന്നു മേടിക്കാൻ, പക്ഷെ എന്താണെന്നറിയത്തില്ല, ഇന്ന് കണ്ടപ്പോൾ അങ്ങ് മേടിച്ചു. ഞങ്ങളുടെ കെറ്റിൽ അതിനകത്ത് കുറേ നാളായതാണ്. അതിനകത്ത് എന്തോ വാഷർ അതിന്റെ അകത്തിരിക്കുന്നൊരു സാധനം പോയി. അപ്പോൾ പിന്നെ കെറ്റിൽ മേടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ടോസ്റ്ററൂടെ മേടിച്ചു. ടോസ്റ്റർ ഒത്തിരി നാളായി, 7 വർഷമാകുന്നു. കെറ്റിൽ മേടിക്കാൻ പോയതാണ്. അപ്പോൾ ഒരുപോലത്തെ ഇത് കണ്ടപ്പോൾ രണ്ടെണ്ണം കൂടെ അങ്ങ് മേടിച്ചതാണ്.
നല്ല രസമല്ലേ? ഇത് പല തരത്തിലുള്ളത് അവിടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അകത്ത് സ്റ്റീല് ആണ്, പുറത്തിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കും. അല്ലാതെ ഗ്ലാസിൻ്റെ ആയിരുന്നു കുറച്ചുകൂടെ നല്ല. അതാകുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇത് ഓണാക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റ് എത്തുന്നതൊക്കെ കാണാനായിട്ട് നല്ലതായിരുന്നു. പക്ഷേ അതിന് ചേരുന്ന ടോസ്റ്റർ ഇല്ലാത്തതുകൊണ്ട് അത് മേടിച്ചില്ല. അതിന് പക്ഷേ വിലയും കൂടുതലായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു. നല്ല ഭംഗിയുള്ളത് വേറെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് അത് മേടിച്ചില്ല. പിന്നെ ഉള്ളത് സ്റ്റീലിൻ്റെ തന്നെ, ഫുള്ള് സ്റ്റീലിൻ്റെ, പുറത്തും അകത്തും എല്ലാം സ്റ്റീലിൻ്റെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യായിരുന്നു. ഇതാണ് ഞങ്ങൾ അവസാനം സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ടോസ്റ്റർ. ഇതിനി വെക്കാൻ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കണം. വെക്കാനൊരു സ്ഥലം കണ്ടുപിടിക്കണം. ഇപ്പം ഇരിക്കുന്നിടത്ത് വെച്ചാൽ രണ്ടിൻ്റെയും ഭംഗി അങ്ങോട്ട്. ഇതിനകത്ത് ഇതുണ്ടോ, ഇപ്പം ഇരിക്കുന്ന ടോസ്റ്റർ ഞങ്ങളുടെ സാധാരണ ടോസ്റ്റർ കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടെ വില കൂടിയ. ഇവിടെ 7 രൂപ മുതൽ ടോസ്റ്റർ ഉണ്ട്. ഇപ്പം ഇരിക്കുന്ന ഞങ്ങളുടെ അടുത്ത് ഇരിക്കുന്നത് $7 ടോസ്റ്ററാണ്. ഇത് 29ഓ, ഇതിന് 35ഉം ഇതിന് 25ഉം 29ഉം. ഇച്ചിരി ഇച്ചിരി വില കൂടുതലാണ്. പക്ഷേ ഇത് കണ്ടോ, നല്ല സാധനമാണ്. മറ്റേത് അവിടെ ഇങ്ങനെ ചുമ്മാ വെച്ചേക്കായിരുന്നു. പക്ഷെ മറ്റേ നമ്മുടെ കയ്യിലുള്ളതും കുറച്ചുകൂടെ വില കൂടിയതായിരുന്നു. ആദ്യം ഞങ്ങളുടെ ഇവിടെ ആദ്യം എല്ലാവരും വരുമ്പോൾ മേടിക്കുന്ന $7 ടോസ്റ്ററും $7 കെറ്റിലും. അത് കഴിയുമ്പോഴാണ് നമ്മൾ പതുക്കെ പതുക്കെ ഇതിലോട്ടാവുന്നത്. എന്തായാലും ഇത് നമുക്കിനി പുതിയ വീട് വെക്കുമ്പോഴേ മതിയേ. അയ്യോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്തത് ഒരു സാൻഡ്വിച്ച് പ്രസ്സാണ്. ഇതിൻ്റെയും $7 ഉണ്ട് കേട്ടോ, അവൈലബിളാണ്. അത് ഉപയോഗശൂന്യമാണ്, അത് അധികം ഉപയോഗിക്കത്തില്ല. കാരണം അത് അത്ര നല്ലതല്ല. അതൊരു ബ്രെഡ് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തൂടെ എല്ലാം ഇങ്ങനെ കവിഞ്ഞു കിടക്കുക. ഇവിടെ ഞങ്ങളുടെ കയ്യിലുള്ള ഒരു ചെറുത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. ഇതിന് എത്ര? $22 ഇതിന്. നമ്മുടെ Kmartലെല്ലാം ചെറിയ പൈസയ്ക്ക് കിട്ടുന്ന ഒരു കടയാണ്, സാധാരണക്കാരുടെ കടയാണ്.
ഇതൊക്കെ ഇനി എവിടെ കൊണ്ട് വെക്കൂന്നാ. അടുക്കളയ്ക്കൊരു മാറ്റം വരുത്താനുണ്ട്.
പുറത്ത് ചെടി മാറ്റിയ സ്ഥലം കിട്ടും.
ചെടി മാറ്റത്തില്ല, ചെടി. അപ്പം ഇതിനകത്ത് ഇനിയിപ്പം ഇതിൽ ടോസ്റ്റ് ഉണ്ടാക്കും, ഇതിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കും. ഇതിൽ ഈ ടോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ഇതിൽ ചീസൊക്കെ വെച്ചിട്ട് ഇതിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അത് നല്ല വ്യത്യാസമുണ്ട്. ഇതിൽ ടോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ടേസ്റ്റ് അത് വേറൊരു ടേസ്റ്റ്. പക്ഷേ ഇതിൽ നമ്മൾ സാധാരണ ചുമ്മാ ഒന്നും ചെയ്യാതെ കഴിക്കുന്നതിലും ഇതിലൊന്ന് വെച്ചിട്ട് കഴിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് വൺ ഇതാണ്. ഇതൊരു ചുമ്മാ ഒരു സ്റ്റോറേജ് ബോക്സ്. ഇതവരുടെ ഓഫറിന് ക്ലിയറൻസിന് കിടന്ന $50. ഇത് മൂന്നെണ്ണം ഉണ്ട്. നമുക്കിങ്ങനെ എന്തെങ്കിലും ടോയ്സോ അല്ലെങ്കിൽ എന്ത് വേണേലും ഇട്ട് വെക്കാം. ഒരു സ്റ്റോറേജ് ബോക്സ് എന്നുള്ളതേ ഉള്ളൂ. മൂന്ന് എണ്ണം ഒരേ രീതിയിലുള്ള മൂന്നെണ്ണം $9. പിന്നെ ഒരു ബീൻ ബാഗ് മേടിച്ച. ഇതല്ലേ നമ്മുടെ ബീൻ ബാഗ്. ഇത് ഈ ഇവിടെ ഒരു ചെറിയ ബീൻ ബാഗ് അപ്പൂസിനുണ്ടായിരുന്നു, ഉണ്ട്. അപ്പം ഇത് വലുതാ. അമ്മയ്ക്ക്, അത് അപ്പൂസിന്, ഇത് അപ്പയ്ക്കും അമ്മയ്ക്കും, അത് അപ്പൂസിനും അമ്മൂസിനും. ഇനിയിപ്പോൾ ഇതിനകത്തായിരിക്കും എല്ലാവരും കൂടെ.
ഇതിന്റെ ബർത്ത്ഡേ പ്രസന്റ്.
അപ്പൂസിൻ്റെ ബർത്ത്ഡേ പ്രസൻറ്റ് ഇത് അപ്പൂസിൻ്റെ ബർത്ത്ഡേ പ്രസൻറ്റ്. ബർത്ത്ഡേക്ക് ഇങ്ങനെ ഇവിടെ കാർഡ് കൊടുക്കുന്ന രീതിയുണ്ട്. അപ്പം അപ്പൂസിന് ബീൻ ബാഗ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കാർഡ് തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിപ്പോഴാണ് മേടിക്കാൻ പറ്റിയത്. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷേ ഇതെല്ലാം അതിൻ്റെ കൂടെ വന്നു. അപ്പോൾ ഇത് നിറയ്ക്കണം, ഇതെല്ലാം എടുത്ത് വെക്കണം, അങ്ങനെ ഇതെല്ലാം ഇനിയൊന്ന് ഇവിടുന്ന് മാറ്റണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.
Yes!
Appus സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ കണ്ടത് ഇതാണ്, what A mess എന്ന് ചോദിച്ചിട്ട്.
Hungary, lemon.
അങ്ങനെ അവൻ ഓരോന്നും കുത്തിയിരുന്ന് എടുത്ത് നോക്കുമായിരുന്നു. ഞാൻ പുറത്തുനിന്ന് ചെടികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ സ്റ്റാൻഡിൽ വെച്ച് നോക്കുമായിരുന്നു. ഇതൊക്കെ അകത്തിരിക്കേണ്ട ചെടികളാണ്, പുറത്ത് ചൂടായതുകൊണ്ട് ഇപ്പോൾ പുറത്ത്. ഒരു സ്റ്റാൻഡ് മേടിച്ചു കണ്ടോ?
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആ ബീൻ ബാഗ് നിറച്ച് അതിൽ കയറി അപ്പൂസും അമ്മൂസോട് പിന്നെ കളിയായിരുന്നു. ഇതിൽ 3 ബാഗ് ബീൻ ഇട്ടപ്പോഴാണ് നന്നായിട്ട് നിറഞ്ഞത്. രണ്ടെണ്ണം പോരായിരുന്നു. അപ്പോൾ ഇതാണ് പുതിയ ബീൻ ബാഗ്. അപ്പോൾ നമ്മുടെ പഴയ കെറ്റിലും ടോസ്റ്ററും ഒക്കെ മാറ്റിയിട്ട് പുതിയത് ഇവിടെ സെറ്റ് ചെയ്തു.
Easy peasy. Easy.